വീട് പണി കഴിഞ്ഞിട്ട് 3 വർഷമായിട്ടോ. അപ്പം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല മുഴുവനായിട്ടുള്ള. അപ്പോൾ ഈ വീഡിയോ, ഈ വീടുണ്ടാക്കാൻ ഇൻസ്പയർ ചെയ്തത് എൻ്റെ വൈഫാണ്. വൈഫാണ് ഇത് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തതും. പിന്നെ എല്ലാ കാര്യങ്ങളും അവളേതായ ഒരു ഐഡിയയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത് കേട്ടോ. അവൾ തന്നെയാണ് വീടിൻ്റെ ഏറ്റവും അധികം ഇൻവോൾവ് ആയിട്ടുള്ളത്. അവന് എൻ്റെ മകൻ, അവൾ എൻ്റെ മകന്, മോളൊക്കെയാണ് ഏറ്റവും കൂടുതൽ. ഇതിൽ ഞാൻ വീഡിയോയിൽ ഫോട്ടോയിൽ കാണിക്കുന്നുണ്ട് വൈഫിൻ്റെ ഫോട്ടോ, വീഡിയോയിൽ ഇടുന്നില്ല. അപ്പം ഡിസൈനും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞങ്ങളാണ് ചെയ്തേക്കുന്നത്. വേറെ എൻജിനീയേഴ്സൊന്നുമില്ല. ഉൾഭാഗം കാണിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാം. സെറ്റാക്കിയിട്ടില്ല, വന്ന് കയറി ഉടനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അത് കത്തൻകുടി ടൈലാണ് ഉപയോഗിച്ചേക്കുന്നത്. വരാന്തയാണ്. കുറച്ചുകൂടെ വർക്ക് പ്ലാനിങ്ങിലുണ്ട്. ചാരുപടി ചെയ്യണമെന്നുണ്ട്, ഇവിടെ ചാരുപടി ചെയ്യുന്നുണ്ട്. കല്ലുകൊണ്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. വെട്ടുകല്ല്, കണ്ണൂർ കല്ലാണ്. ചെട്ടിനാടെന്ന് വാങ്ങിയ ഡോറാണ് കേട്ടോ. ചെട്ടിനാട് ഡോറാണ്. ലൈറ്റ് കുറവാണ്, വൈകുന്നേരമാണ് എടുക്കുന്നുള്ളത്. ഓക്കെ, ഇതാണ് ഹാള് വരുന്നത്. ഫുള്ള് ചെട്ടിനാട് ടൈലാണ് ഹാളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്.
സ്റ്റെയറൊക്കെ മരം കൊണ്ട് പഴയ മാതിരി തന്നെ ചെയ്തതാണ്. ഇതാണ് കിച്ചൺ. ഒന്നും ഒരുക്കിയിട്ട് എടുക്കുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ. കിച്ചണൊക്കെ സാധാ ടൈലാണ് ഉപയോഗിച്ചത്. ബെഡ്റൂം ഒന്ന്, ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഞാൻ കൂട്ടിയൊരു വൃത്തിയാക്കിയിട്ട് എടുക്കുന്നതല്ല, ജസ്റ്റ് ഒരു അത് വൈഫ് ഇപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. ലൈറ്റ്, ജനലൊക്കെ പഴയ ജനലുകൾ തന്നെ പഴയ ജനലിൻ്റെ മാതിരി തന്നെ ചെയ്തെടുത്തതാണ്. എല്ലാ ജനലുകളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എയർ ഹോൾസൊന്നും ഇട്ടിട്ടില്ല ഇവിടെ, എയർ ഹോൾസൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ സീലിംഗ് ചെയ്തേക്കുന്ന പില്ലർ സ്ലാബ് ടെക്നോളജിയാണ്. ഇതിനായിട്ടുള്ളൊരു ഇതുണ്ട്, ഒരു ടൈല് വരുന്നുണ്ട്. ആ ടൈല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തതാണ്. കോൺക്രീറ്റിംഗ് ഉണ്ട്, നല്ല കനത്ത് തന്നെ കോൺക്രീറ്റിംഗ് ഉണ്ട് കേട്ടോ. നല്ല കനം കുറച്ച് ചെയ്തതല്ല, 6 ഇഞ്ച് ലെവലിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം മുകൾ വശം ഇരുട്ടാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലെ ഏകദേശം ഒരു ഹാളാണ് കാണിച്ചത്. അടുത്ത വീഡിയോ ഞാൻ പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടുതരാം. ഇതിനെത്ര ചിലവ് വന്നെന്നുള്ളൂ, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഈ ഒരു വീടിൻ്റെ വർക്കുകൾ എങ്ങനെ എടുക്കാമെന്നുള്ളൂ, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുമാതിരിയുള്ള വീടുണ്ടാക്കാൻ, ട്രഡീഷണലായിട്ട് വീടുണ്ടാക്കാൻ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതായത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുള്ളതല്ല കേട്ടോ, എന്തെങ്കിലും നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഡിസൈന് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒരു 60% എൻ്റെ വൈഫാണ്. അവളാണ് വീടിൻ്റെ ഇൻസ്പിറേഷൻ.
കല്ലൊക്കെ നല്ല കശുവണ്ടി കറ കൊണ്ട് പോളിഷ് ചെയ്തെടുത്താണ്. ചെയ്തിട്ട് 3 വർഷമായൊരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ റോഡ് സൈഡ് ആയതുകൊണ്ട് പൊടിയാണ്. റോഡ് സൈഡിലാണ് വീട് കിടക്കുന്നത്, അതുകൊണ്ട് നല്ല പൊടിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഇതിൻ്റെ ഇൻറ്റീരിയർ കംപ്ലീറ്റ് ആയി. ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്തോണ്ടേ, അപ്പോൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ആരാണെന്നുള്ളതും ഞാൻ ഇതുവരെ മുഖം കാണിച്ചിട്ടില്ല, കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വീടുകളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ ചെങ്കല്ലിൻ്റെ പോളിഷിങ്ങിനെ കുറിച്ചോ അതല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ മാത്രമേ നമ്മൾ വർക്ക് എടുപ്പിച്ച് കൊടുക്കില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെ എവിടെ നിന്ന് കിട്ടും എന്നുള്ളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ വർക്ക് പിന്നെ പടവ് ചെയ്യുന്ന കാര്യങ്ങളിലോ അല്ലെ തേപ്പ് ചെയ്യുന്ന കാര്യങ്ങളിലോ പോയിൻ്റ് ചെയ്യുന്ന കാര്യങ്ങളിലോ അല്ലെ ടൈല് വാങ്ങുന്ന കാര്യങ്ങളോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആൻസർ ചെയ്യും. അടുത്ത വീഡിയോയിൽ കറക്റ്റായിട്ട് വീടിൻ്റെ ഓവറോൾ വ്യൂ അപ്സ്റ്റെയർ കൂടെ കാണിച്ചാൽ അത് വൃത്തിയാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കേണ്ടെന്ന് കരുതിയിട്ടാണ്.